നമ്മള് ഈ മയ്യത്തിന്റെ ഏത് കടാ വീട്ടല്? സാധാരണ ഇപ്പൊ ഇവിടെ ഒരാളാണ് അനൗൺസ്മെന്റ് ചെയ്തല്ലോ, ഈ മയ്യത്തിന് എന്തെങ്കിലും ബാധ്യതകൾ ഉണ്ടെങ്കിൽ കൊടുക്കാനുണ്ടെങ്കിൽ തരാനുണ്ടെങ്കിൽ ഒക്കെ ക്ലിയർ ചെയ്യണം ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അവിടെ നമ്മൾ ഏത് കടാ വീട്ടുക? ഈ മയ്യത്ത് അനാദിക്കടയിൽ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇയാളെ ആളുകളുമായിട്ട് ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത്, അല്ലേ? ഇങ്ങനെ ആളുകൾ ചോദിച്ചിട്ട് പിന്നാലെ വരുന്ന കടങ്ങളാണ് നമ്മള് വീട്ട് നോക്കുന്നത്, അല്ലേ? സാധാരണ അങ്ങനെയാണ്, അല്ലേ? അല്ലേ? എങ്ങനെയാണ് സാധാരണഗതിയിൽ നമ്മൾ എല്ലാവരും ഈ അനൗൺസ്മെന്റ് ചെയ്തതിന്റെ പിറകിലുള്ള ലക്ഷ്യം എന്താ? നാളെ പിറ്റേന്ന് ആളുകൾ ചോദിച്ച് പിറകെ വരുന്ന വല്ല സംഗതി ഉണ്ടെങ്കിൽ അത് വീട്ടാനാണല്ലോ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത്. അത് കൊടുക്കാൻ വാപ്പ അവിടെ മേടിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ, ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ. പക്ഷെ ഇതല്ലാത്ത മയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു കടമുണ്ട്. ഒരാൾ, ഞാൻ മരിച്ചാളെ കഥയാണ് പറയുന്നത്, ജീവിച്ചിരിക്കുന്നവരുടെ കഥയല്ല ചർച്ച. ഇതല്ലാത്തൊരു കടമുണ്ട് അയാൾക്ക്. അതേതാ കടം? ഹജ്ജൊരു കടമായിട്ടുണ്ടാവും ചില ആൾക്കാർക്ക്. സക്കാത്ത് കടമുള്ള ആൾക്കാരുണ്ടാവും. നോമ്പ് കൊട്ടക്കണക്കിന് വീട്ടാതെ വെച്ചിട്ട് കടായി പോയ ആളുകളുണ്ടാവും. ഇതൊക്കെ ഒരു കടം വേറെയുണ്ട്. സത്യത്തില് ഈ മനുഷ്യന്റെ ഹക്ക് വീട്ടുന്നതിനേക്കാളും മുമ്പ് പടച്ച റബ്ബുമായുള്ള ഹക്ക് വീട്ടണമെന്നാണ്. ഫദൈനുല്ലാഹി അഹഖു ബിൽ ഖളാ എന്ന് സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് കടായ ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യാൻ അയാൾക്ക് ആരോഗ്യമുണ്ടായി, അയാൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായി, അയാൾ ഹജ്ജിന് പോയില്ല. ഹജ്ജ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചില ആൾക്കാർക്ക് ധാരണ, ചില ആൾക്കാർ എന്താണ്, ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോ അയാൾ എന്നോട് രണ്ട് മോളെയും കൂടി വായിക്കാനുണ്ട്, വായിക്കാന്നല്ല വായിക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നിയില്ല അവൾക്ക് എത്തുമോ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാണ്. അയാളുടെ ധാരണ അപ്പൊ അങ്ങനെയാണ്. അയാൾക്ക് സ്വത്തിന്റെ പ്രശ്നമല്ല, ആരോഗ്യത്തിന്റെ പ്രശ്നം. മോളെ വായിക്കുക, വീട് വേലേക്ക് എടുക്കുക, അല്ലെങ്കിൽ അതൊന്നും ഹജ്ജിന് തടസ്സമല്ല കേട്ടോ. ഇപ്പൊ ഫിഖ്ഹിന്റെ കിതാബിൽ ചർച്ചയുണ്ട്, ഒരാൾക്ക് വീടുണ്ട്, ആ വീടിന്റെ ചുറ്റും കുറച്ച് സ്ഥലമുണ്ട്, അയാൾ നിൽക്കുന്ന വീട് വിറ്റ് വേറെ 2 സെന്റ് സ്ഥലമുണ്ട്, അത് വിറ്റ് ക്യാഷ് ഉണ്ട്, ആ ക്യാഷോടെ ഹജ്ജിന് പോകാൻ പറ്റുമെങ്കിൽ അയാൾ ഹജ്ജിന് പോകണമെന്നാണ്. ഉംറ ഈ ഇരിക്കുന്ന ഏകദേശം ആൾക്കാർക്ക് ഉംറ നിർബന്ധമാവുന്നതാണ് എന്റെ ധാരണ. ഉംറക്ക് ദിവസങ്ങളൊന്നും വേണ്ടല്ലോ, മണിക്കൂറുകൾ കൊണ്ട് തീരുന്ന വിഷയ ഉംറ എന്ന് പറയുന്നത്. അതിന് ഇത്ര മണിക്കൂർ കൊണ്ടില്ലേ, ഒരു ദിവസം മുഴുവനായിട്ട് ഉംറക്ക് വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഹജ്ജ് കടായ ആളുണ്ടാവും, സക്കാത്ത് കുറി കൂടിയ ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? അടച്ചിട്ട് കൊല്ലം തികയുമ്പോ അതിനൊക്കെ ശരിക്കും സക്കാത്ത് മേടിക്കണം. അല്ല, ഞാൻ 5 ലക്ഷത്തിന്റെ 7 ലക്ഷത്തിന്റെ 10 ലക്ഷത്തിന്റെ 1 ലക്ഷത്തിന്റെ കുറി കൂടിയാൽ തന്നെ സക്കാത്ത് കൊടുക്കേണ്ട സമയം വരും. ഇയാൾ അടച്ചടച്ചടച്ചടച്ച് ഒരു വർഷമായി, അല്ല പിന്നെ ഒരു 595 ഗ്രാമിന്റെ പൈസയായി, ഏകദേശം 45 റുപ്യ കൂട്ടിക്കോ. ഈ 45 പിന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്ന് ഒരു കുറി അടിച്ചിട്ടില്ല. നേരത്തെ അടിച്ചിട്ട് ബാക്കി പോണ കഥയല്ല, ഒരു കൊല്ലാണിന് മുമ്പേ അടിക്കാതെ ഇങ്ങനെ കെട്ടി 5 കൊല്ലത്തെ കുറി ഉണ്ടാവും. ചിലപ്പോ ഒരു കൊല്ലം കൊണ്ട് തീരാത്ത കുറി ഉണ്ടാവില്ലേ? അതൊക്കെ ചിലപ്പോ എന്താവും, സക്കാത്ത് കൊടുക്കേണ്ടി വരും. പിന്നെ കച്ചവടക്കാരുണ്ടാവും, മുതലാളിമാര്. ലാഭത്തിലായാലും നഷ്ടത്തിലായാലും ഉള്ള കടയിലുള്ള സാധനങ്ങൾ സ്റ്റോക്ക് എടുത്തിട്ട് വർഷം തികയുമ്പോ 2.5% കൊടുക്കണം. തോന്നുന്നു വിളിച്ചു പറഞ്ഞു. അങ്ങനെയുണ്ട്. നമ്മളെ എല്ലാ അപ്പൊ ഞാന് മീൻ കച്ചവടം നടത്തുന്നതിന്റെ കാര്യമൊന്നും ഉണ്ടാവില്ല, ഇതെല്ലാവർക്കും ചിലപ്പോ സക്കാത്ത് ഉണ്ടാവും. കച്ചവടക്കാരൻ ചെറുതായാലും വലുതായാലൊക്കെ സക്കാത്തിന് വിടും. അപ്പൊ അയാൾ ഈ സക്കാത്ത് കൊടുത്തില്ല നോക്കാം, ഒരു വർഷം തികയാനുള്ള സക്കാത്തിന്റെ കണക്ക്. അപ്പൊ കച്ചവടക്കാരനായ ആള് റമദാൻ 1-നാണ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്തതെങ്കിൽ അടുത്ത വർഷം റമദാൻ 1 എത്തുമ്പോഴേക്ക് എന്തായി, ഒരു വർഷം പൂർത്തിയായി. അയാളെ കടയിലുള്ള സാധനത്തിന് സ്റ്റോക്ക് എടുക്കുകയാണെന്നാണ്. എന്നിട്ട് അയാൾ 2.5% കൊടുക്കണം. അയാൾക്ക് ലക്ഷങ്ങൾ കൊട്ടാണ്ടോ കൊടുക്കുക, അതൊന്നും അവിടെ ചർച്ചയില്ല. ഇതിൽ 595 ഗ്രാം വെള്ളിന്റെ പൈസക്കെല്ലാം മുതലുണ്ടോ അയാൾ കൊടുക്കണം. അയാൾ കൊടുത്തില്ല, അയാൾ അങ്ങനെ അട്ടിക്കട്ടി കട്ടി കട്ടിയാക്കി വെച്ചു. അത് അയാളെ കടാണ്. ആരുമായി ബന്ധപ്പെട്ട കടം? അള്ളാഹുമായി ബന്ധപ്പെട്ട കടം. ഹജ്ജിന് പോകാൻ ആഫിയത്തുണ്ടായിരുന്നു, അയാൾക്ക് കഴിവുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, അയാൾ പോയില്ല. അത് റബ്ബുമായി ബന്ധപ്പെട്ട കടാണ്. നോമ്പ് അയാൾ കുറെ കാലം എന്താ പറയാ, അച്ഛനെ അടിച്ച് തോന്നിയാസം കളിച്ച് അങ്ങനെ നടന്ന് നോമ്പെടുക്കാതെ നടന്നു, മരിച്ചുപോയി. ഇഷ്ടക്കണക്കിന് സ്വത്തുണ്ട്. അപ്പോ ആ സ്വത്ത് അയാൾക്ക് എന്തുണ്ട്, അത് സ്വത്തിൽ നിന്ന് എന്ത് ചെയ്യണം, അയാൾ റബ്ബുമായി ബന്ധപ്പെട്ട കടാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ അനന്തരാവകാശം എന്ന് പറയുന്നത്. ഇപ്പൊ ഖുർആനില് സൂറത്തുൻ നിസായിൽ കാണാം, മിൻ ബഅദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ എന്നൊരായത്താണ്. അല്ല, മിൻ ബഅദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ. ഈ അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മിൻ ബഅദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ. വസിയ്യത്ത്, കടം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി വല്ലതും ഉണ്ടോ അതേ കൈയിട്ട് വരാൻ പറ്റും. അതിനാണ് അവകാശം, അതിനാണ് തർക്കം, അതാണ് എത്ര കൊടുക്കേണ്ടത് ചർച്ച. അതിനാണ് അനന്തരാവകാശം എന്ന് പറയുന്നത്. എന്ത്? വാപ്പ ഹജ്ജ് ചെയ്തിട്ടില്ല, അത് കൊടുക്കണം. ആ ഹജ്ജ് ചെയ്യിപ്പിക്കണം ആരെ കൊണ്ടെങ്കിലൊക്കെ, അല്ലെങ്കിൽ മക്കള് പോകണം. സക്കാത്ത് അതിന് കൊണ്ടേ കുറെ കൊണ്ട് അത് കൊടുക്കണം. നോമ്പുണ്ട് കുറെ കാലത്തെ മുത്ത് കൊടുക്കണം. ഇതെല്ലാം കൊടുത്തിട്ട് ബാക്കി സ്വത്തുണ്ടാവും. അതിനാണ് എന്ത് പറയാ, ഇസ്ലാമില് അനന്തരാവകാശം എന്ന് പറയാം. സൂറത്തുൻ നിസായിൽ പ്രത്യേക അങ്ങ് പറഞ്ഞതാണ്, മിൻ ബഅദി വസിയ്യത്തി യൂസാ ബിഹാ ഔദൈൻ, വസിയ്യത്ത്, കടം, ഇതെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള സ്വത്തിനാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം മരിച്ച ആൾക്ക് രണ്ട് കടം ഉണ്ടാവും. ഒന്ന് ജനങ്ങളുമായി ബന്ധമുള്ള കടം ഉണ്ടാവും, റബ്ബുമായി ബന്ധമുള്ള കടം ഉണ്ടാവും. ഈ രണ്ട് കടത്തിൽ ഏത് കടം വീട്ടാനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഫദൈനുല്ലാഹി അഹഖു ബിൽ ഖളാ. കടം വീട്ടൽ ആദ്യം പരിഗണന കൊടുക്കേണ്ടത് എന്തിനാണ്? റബ്ബുമായി ബന്ധപ്പെട്ട കടങ്ങൾക്കാണെന്ന് സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല രണ്ട് കടത്തിൽ നിന്ന് നമ്മളെല്ലാം സലാമത്താക്കുമാറാവട്ടെ. അല്ലാഹുവേ, പറഞ്ഞത് കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. നാഫിയായ ഇൽമ നൽകണം റഹ്മാനെ. ഇൽമിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. പഠിച്ചതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം പൊറുക്കണേ അല്ലാഹ്. സ്വഭാവം, പെരുമാറ്റം, ജീവിതമൊക്കെ നീ നന്നാക്കി തരണേ അല്ലാഹ്. രഹസ്യവും പരസ്യവും നന്നാക്കണേ അല്ലാഹ്. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ പാപങ്ങൾ പുറത്തു കൊടുക്കുമ്പോ പാപികളായ ഞങ്ങളെയും അതിൽ പെടുത്തണേ അല്ലാഹ്. ജീവിതത്തിൽ പ്രായപൂർത്തിയായ അന്നു മുതൽ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞോ അറിയാതെ മനഃപൂർവ്വമൊക്കെ ഞങ്ങൾ ചെയ്ത എന്തെല്ലാം തെറ്റുകളുണ്ടോ റബ്ബാകുന്ന നീ ഈ സമയത്തിന്റെയും ഈ മാസത്തിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണം റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണം റഹ്മാനെ. ഭാര്യ മക്കൾക്ക് പൊറുക്കണേ അല്ലാഹ്. സഹായിച്ചവർ, സ്നേഹിച്ചവർ, സഹകരിച്ചവർ, ഭക്ഷണം തന്നവർ, വെള്ളം തന്നവർ, ജീവിതത്തിൽ കടപ്പാടുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തിനും നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളെ ജോലി, ഞങ്ങളെ ബിസിനസ്, ഞങ്ങളെ ഏർപ്പാടുകളിലൊക്കെ വലിയ ബർക്കത്തും ഉയർച്ചയും പുരോഗതിയും നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവരെ കൊണ്ട് ലായിഖായ ജോലി നൽകണം റഹ്മാനെ. ഉള്ള ജോലികളിലൊക്കെ ബർക്കത്ത് നൽകണം റഹ്മാനെ. പ്രവാസികളുണ്ട്, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാരുണ്ട്, അവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്. വിസിറ്റിങ്ങിനൊക്കെ പോയി ജോലി അന്വേഷിച്ച് ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, മാസത്തിനൊക്കെ ബർക്കത്ത് കൊണ്ട് നല്ല ജോലി നീ അവർക്കൊക്കെ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങൾ നീ നിറവേറ്റണേ അല്ലാഹ്. പ്രയാസങ്ങളൊക്കെ പരിഹരിക്കണേ അല്ലാഹ്. ചെറുതും വലുതുമായ രോഗികളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, പരിചയത്തിൽ, ബന്ധത്തിൽ, സ്നേഹിതന്മാരിൽ, ഉമ്മ ഉപ്പമാരിലൊക്കെ രോഗികളുണ്ട്. ശിഫ നൽകണം റഹ്മാനെ. മാരക രോഗങ്ങളെ തൊട്ട് അവരെയും നിങ്ങളെയും നീ കാക്കണം റഹ്മാനെ. ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങളെ മറ്റൊരാൾക്കൊരു ഭാരമാക്കല്ലേ റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടിത്തരണം റഹ്മാനെ. വീട്ടാനുള്ള എല്ലാ വഴികളും നീ എളുപ്പാക്കി തരണം റഹ്മാനെ. ഞങ്ങളിന്ന് മരിച്ച ഉമ്മമാര്, ഉപ്പമാര്, ഉസ്താദുമാര്, ജ്യേഷ്ഠാനുജന്മാര്, കുടുംബക്കാര്, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാര്, പരിചയക്കാര്, ഉസ്താദുമാര്, ആരെല്ലാം ഞങ്ങൾ ഈ ചെറിയ കാല ജീവിതത്തിലടക്ക് ബന്ധമുള്ളവർ മരിച്ചുപോയോ അവരൊക്കെ ഖബറിലേക്ക് നിന്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഹജ്ജിന് ഉംറക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. മരിക്കുമ്പോ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാഹ്. ഇത് ഞങ്ങളെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാക്കല്ല റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ.